പ്രിയമുള്ളവരെ, ഞാൻ ബാലകൃഷ്ണൻ പാപ്പിനിശ്ശേരി. നമുക്കിന്ന് ഒരു പുതിയ വിഷയം സംസാരിക്കാമെന്നാണ് തോന്നുന്നത്. നാട്യോൽപ്പത്തിയെക്കുറിച്ച്, നാട്യശാസ്ത്രത്തിന്റെ ഉൽപ്പത്തി എങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് നമുക്കൊന്ന് സംസാരിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറയുന്നു, നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കാം. സാധാരണഗതിയായി നമുക്ക് നമ്മുടെ മുന്നിലൊരു ചോദ്യം വരാറുണ്ട്, എന്താണ് നാടകം? അത് കാലങ്ങളായി ചോദിച്ചു വരുന്ന ഒരു ചോദ്യമാണ്, എന്താണ് നാടകം? നമ്മൾ പൊതുവെ വളരെ ലളിതമായിട്ട് പറയുന്ന മറുപടി പറയുന്നൊരു കാര്യമുണ്ട്, നാട്ടിന്റെ അകമാണ് നാടകം. വളരെ എളുപ്പത്തിൽ പറയാവുന്ന ഒരു കാര്യം, അതേ നാട്ടിന്റെ അകമാണ്. നാട്ടിൽ നടക്കുന്നതെന്തും, എല്ലാ കാര്യങ്ങളും എല്ലാ കർമ്മങ്ങളും എല്ലാ വിഷയങ്ങളും നാടകത്തിന് ബാധകമാണ്. അതുകൊണ്ട് നാട്ടിന്റെ അകമാണ് നാടകമെന്ന് നമ്മൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ ഈ ചോദ്യം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. എന്താണ് നാടകമെന്ന് 2500 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ചോദിച്ചിരുന്നു. ആ ചോദ്യം ആദ്യമായി അന്ന് ചോദിച്ചത് രണ്ട് കൗമാരപ്രായത്തിലുള്ള രണ്ട് കുട്ടികളാണ്. അവരുടെ പേര് ആത്രേയാദി മഹർഷികൾ എന്നാണ്. ചോദിച്ചതാരോട്? മുനിവര്യനായ ഭരതമുനിയോട്. ഇതായിരുന്നു ചോദ്യം, എന്താണ് നിങ്ങളിവിടെ പഠിപ്പിക്കുന്നത്? അപ്പോൾ പറഞ്ഞ നാടകമാണെന്ന്. എന്താണ് നാടകം? അതായത് മുനിയുടെ ആശ്രമത്തിൽ അദ്ദേഹത്തിന്റെ 105 മക്കളെ നാടകം പരിശീലിപ്പിക്കുകയായിരുന്നു ഭരതമുനി. പരിശീലനമില്ലാത്ത ഒരു ഒഴിവ് ദിവസത്തിലാണ് ആത്രേയാദി മഹർഷികൾ മുനിയുടെ ആശ്രമത്തിലേക്ക് എത്തുന്നത്.
അപ്പോൾ മുനിയോട് ചോദിക്കുന്നു, അന്ന് മുനിയോട് ചോദിച്ച ചോദ്യമാണ്, എന്താണ് നാടകം? മുനി പറഞ്ഞ ഉത്തരമുണ്ട്, നാനാഭാവോപസമ്പന്നം നാനാവസ്ഥാന്തരാത്മകം ലോകവൃത്താനുകരണം നാട്യമേതൻ മയാകൃതം. നാനാഭാവോപസമ്പന്നം, നാനാഭാവങ്ങളെക്കുറിച്ച് സമ്പന്നമായിട്ടുള്ളതും, നാനാവസ്ഥാന്തരാത്മകം, നാനാവിധത്തിലെ അവസ്ഥാന്തരങ്ങളെ കൊണ്ട് നിറഞ്ഞിട്ടുള്ളതുമായ ഈ ലോകവൃത്തിയുടെ, ലോകത്തിലെ കർമ്മങ്ങളുടെ അനുകരണമാണ് ഞാൻ നാടകമായി വിരചിച്ചിരിക്കുന്നത് എന്നാണ് മറുപടി. അവിടെ അനുകരണം എന്ന വാക്കിനെ കൃത്യമായ പ്രയോഗം പുനഃസൃഷ്ടി എന്നാണ്. ഈ ലോകത്ത് നടക്കുന്ന ജീവിതത്തിൻ്റെ പുനഃസൃഷ്ടിയാണ് ഞാൻ നാടകമായി ഇവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ്. ഇതിനൊരു പശ്ചാത്തലമുണ്ട്. ആ പശ്ചാത്തല കഥയിൽ നാട്യശാസ്ത്രം തന്നെ പറയുന്നൊരു കഥയാണ്, അതിൽ തന്നെ വിശദീകരിക്കുന്നൊരു കഥയാണ് ഇതിൻ്റെ പശ്ചാത്തലം. നമുക്ക് ചതുർയുഗങ്ങളുണ്ടല്ലോ, 4 യുഗങ്ങൾ: കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. ഇതിലെ ഒന്നാമത്തെ യുഗം കൃതയുഗം വളരെ സുഖസമ്പന്നമായ ഒരു കാലമായിരുന്നു എന്ന് പറയുന്നു. യാതൊരു വ്യാധികളും ആധികളും ദുഃഖങ്ങളുമില്ലാത്ത മനോഹരമായൊരു കാലം. പക്ഷേ ത്രേതായുഗത്തിലേക്ക് എത്തുമ്പോഴേക്കും സുഖവും ദുഃഖവും സമ്മിശ്രമായ ഒരു കാലമായി മാറി. അപ്പോൾ ദേവലോകത്ത് ദേവന്മാർക്കും ദേവലോകത്ത് ജീവിക്കുന്നവർക്കും തന്നെ സുഖലോലുപരായ അവർക്ക് ഈ മാറ്റം, അതായത് ദുഃഖങ്ങൾ കൂടി വന്നപ്പോഴുണ്ടായ ആ മാറ്റം അത് അസഹനീയമായി തോന്നി. അവർക്ക് സഹിക്കാനാവാത്ത വിധം വ്യാധികളും മനോദുഃഖങ്ങളും വിഷമങ്ങളും ഉണ്ടായിക്കഴിഞ്ഞു. അത് അവർ ശീലിച്ചിട്ടില്ലാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ദേവേന്ദ്രനെ വിളിച്ചു വരുത്തിയിട്ട് അവർ ഒരാവശ്യം ഉന്നയിക്കുന്നു. ഞങ്ങൾക്ക് ഇത് താങ്ങാനാവുന്നില്ല, ഈ കഷ്ടപ്പാടുകൾ താങ്ങാനാവുന്നില്ല, ഇത് ഞങ്ങളുടെ സഹിഷ്ണുതക്കപ്പുറത്തുള്ള കാര്യമാണ്, അതുകൊണ്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണം എന്ന്. ദേവേന്ദ്രൻ ചോദിച്ചു, എന്താണ് വേണ്ടത്, എന്താ വേണ്ടത് പറയൂ. അപ്പോൾ പറയുന്നൊരു കാര്യമുണ്ട്, ദർശന ശ്രവണങ്ങൾക്കായി ഒരു കല ഞങ്ങൾക്ക് ആവശ്യമുണ്ട് എന്ന്. കേൾക്കാനും കാണാനുമുള്ള വിധത്തിൽ ഒരു കല കണ്ടുപിടിച്ചു തരണം, അത് ഞങ്ങൾ എന്നാൽ ഞങ്ങളുടെ ഈ കഷ്ടപ്പാടുകൾക്ക് ഒരു അറുതി വരും എന്ന് തോന്നുന്നു. അതുകൊണ്ട് വീണ്ടും അവർ പറഞ്ഞു, ദർശന ശ്രവണങ്ങൾക്കായിട്ടുള്ള ഒരു ഉപാധി ഞങ്ങൾക്ക് കണ്ടെത്തി തരണമെന്ന്. ശരി ആവട്ടെ, ഞാൻ അതിൻ്റെ മാർഗങ്ങൾ അന്വേഷിക്കാം എന്ന് പറയുന്നു. ദേവേന്ദ്രൻ അപ്പോൾ തന്നെ ദേവലോകത്തെ ആളുകളെയും കൂട്ടി പിതാമഹനായ ബ്രഹ്മാവിനെ കാണാൻ പോകുന്നു. ബ്രഹ്മാവിൻ്റെ മുമ്പിൽ ഈ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നു, ഇവരുടെ കഷ്ടപ്പാടുകൾ അവതരിപ്പിക്കുന്നു, ഇതിന് പരിഹാരമായിട്ട് എന്തെങ്കിലും ഉപാധി കണ്ടെത്തി തരണം എന്ന് പറയുന്നു. ബ്രഹ്മാവ് ആലോചിച്ചിട്ട് പറഞ്ഞു, ശരി, ഞാനൊന്ന് ശ്രമിക്കാം, നിങ്ങൾ തൽക്കാലം പോകും എന്ന്. അവർ തിരിച്ചു വന്നു. ബ്രഹ്മാവ് തൻ്റെ ധ്യാനത്തിലൂടെ ചതുർവേദങ്ങളെ മനസ്സിലേക്ക് ആവാഹിച്ചെടുക്കുകയാണ്. ചതുർവേദങ്ങൾ അറിയാലോ, ഋഗ്വേദം, സാമവേദം, യജുർവേദം, അഥർവവേദം. ഈ നാല് വേദങ്ങളെയും മനസ്സിലേക്ക് ആവാഹിച്ചെടുത്ത് ഇതിൻ്റെ സത്തകളെ മനസ്സിലേക്ക് രൂപപ്പെടുത്തിയെടുക്കുന്നു. ഋഗ്വേദത്തിൽ നിന്ന് സാഹിത്യം, സാമവേദത്തിൽ നിന്നും സംഗീതം, യജുർവേദത്തിൽ നിന്നും അഭിനയം, അഥർവവേദത്തിൽ നിന്നും രസം. അങ്ങനെ ചതുർവേദങ്ങളിൽ നിന്ന് ചതുർഗുണങ്ങൾ, സത്തകൾ സ്വാംശീകരിച്ചെടുത്ത് അഞ്ചാമതൊരു വേദം ബ്രഹ്മാവ് സൃഷ്ടിക്കുന്നു. നാട്യവേദം എന്നതിന് പേരുണ്ട്, പഞ്ചമവേദം എന്നും അതിന് പേരുണ്ട്. ആ പഞ്ചമവേദമാണ് നാട്യശാസ്ത്രം. ചതുർവേദം ഒരു വ്യത്യാസമുണ്ട്. ഈ ചതുർവേദങ്ങൾ ശൂദ്രന് പ്രാപ്യമല്ലല്ലോ, അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ശൂദ്രൻ വേദം പഠിക്കരുത്. ഈ അഞ്ചാമത്തെ വേദം പഞ്ചമവേദം, അതിൽ നാട്യശാസ്ത്രം, നാട്യവേദം എന്ന് പറയുന്നത് എല്ലാ വിഭാഗം ജനങ്ങൾക്കും പഠിക്കാനും പിന്നെ പ്രയോഗിക്കാനും അർഹതയുള്ള വിധത്തിലാണ് ബ്രഹ്മാവ് സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത്. അങ്ങനെ പഞ്ചമവേദം നാട്യവേദം സൃഷ്ടിച്ചതിന് ശേഷം, രചിച്ചതിന് ശേഷം ദേവേന്ദ്രനെ വിളിച്ചു വരുത്തുന്നു. ഇത് ദേവേന്ദ്രൻ്റെ കയ്യിലേക്ക് കൊടുക്കുന്നു.
ദേവേന്ദ്രൻ സ്വീകരിച്ചു. ദേവന്മാരും കൂടെയുണ്ട്, സ്വീകരിച്ചു. ഇതെന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത് എന്ന് അങ്ങോട്ട് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇത് പഠിച്ച് കളിച്ച് നിങ്ങളുടെ മനസ്സിലെ വിഷമങ്ങളും നിങ്ങളുടെ ജീവിതത്തിലെ ദുരിതങ്ങളും മാറ്റിയെടുക്കുക എന്ന് പറഞ്ഞു ബ്രഹ്മാവ്. അപ്പോൾ ചോദിച്ചു, ആർക്കാണിത് പഠിക്കാനാവുക? അതിന് പ്രത്യേകതയുള്ള ആരെങ്കിലും ഞങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ടോ? ആരെങ്കിലും നിയോഗിക്കേണ്ടതുണ്ടോ? അത് ആർക്കാണ് പറ്റുക? അപ്പോൾ പിതാമഹൻ പറഞ്ഞൊരു മറുപടിയുണ്ട്, കുശലായേ വിദഗ്ധാശ്ച പ്രഗത്ഭാശ്ച ജിതശ്രമ എന്ന്. കുശലായേ വിദഗ്ധാശ്ച പ്രഗത്ഭാശ്ച ജിതശ്രമ എന്ന്. അതായത് കുശലനായിരിക്കണം, ഇത് ചെയ്യുന്ന ആൾ കുശലനായിരിക്കണം, അതായത് മിടുക്കുള്ളവനായിരിക്കണം. രണ്ടാമത് വിദഗ്ധാശ്ച എന്ന് വെച്ചാൽ അറിവുള്ളവനായിരിക്കണം. പ്രഗത്ഭാശ്ച മൂന്നാമത്, അതായത് ധൈര്യമുള്ളവനായിരിക്കണം. ചെയ്യാനുള്ള ഉത്തരവാദിത്തം കരുത്തോടുകൂടി തൻ്റെ ഇടത്തോടുകൂടി ചെയ്തു തീർക്കാൻ കഴിവുള്ളവനായിരിക്കണം. നാലാമത്തേത് ജിതശ്രമ, ജിത്തായിട്ട് ശ്രമിക്കാൻ കഴിവുള്ളവനായിരിക്കണം. എന്ന് വെച്ചാൽ വളരെ പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യാനുള്ള ആരോഗ്യസ്ഥിതി ഉള്ളവനായിരിക്കണം. എന്ന് വെച്ചാൽ അരോഗദൃഢഗാത്രനായിരിക്കണം എന്നാണ് അതിനർത്ഥം. അപ്പം മിടുക്കനായിരിക്കണം, അറിവുള്ളവനായിരിക്കണം, ധീരനായിരിക്കണം, ആരോഗ്യമുള്ളവനായിരിക്കണം. ഇവർക്കേ ഇത് പ്രയോഗത്തിൽ കൊണ്ടുവരാൻ കഴിയൂ, ഇത് അഭിനയിച്ച് ഫലിപ്പിക്കാൻ കഴിയൂ. അതുകൊണ്ട് നിങ്ങൾ ചെയ്യുക എന്ന് പറഞ്ഞു. ദേവേന്ദ്രൻ അപ്പം തന്നെ മറുപടി പറഞ്ഞു, ഈ ഗുണങ്ങളുള്ള ആരും തന്നെ ദേവലോകത്തില്ല, ആർക്കും ഇത് സാധ്യവുമല്ല. അതുകൊണ്ട് ഞങ്ങളിത് സവിനയം തിരിച്ചേൽപ്പിക്കുന്നു. അങ്ങ് തന്നെ ഇതിനു പറ്റിയ മറ്റാരെയെങ്കിലും കണ്ടെത്തി അവർക്ക് ഉത്തരവാദിത്വം കൊടുക്കണം എന്ന് പറയുന്നു. ശരി, പിതാമഹൻ ആ ഘട്ടത്തിലാണ് ഭരതമുനിയെ വിളിച്ചു വരുത്തി ഇതേൽപ്പിക്കുന്നത്. ഈ അഞ്ചാമത്തെ വേദം, പഞ്ചമവേദം, നാട്യവേദം ഏൽപ്പിക്കുന്നത്. എന്നിട്ട് പറഞ്ഞു, അങ്ങയുടെ 105 മക്കളെ ഈ നാടകം പഠിപ്പിക്കുക, ഈ നാടകത്തിൻ്റെ ശാസ്ത്രം പഠിപ്പിക്കുക, അവരെ പരിശീലിപ്പിക്കുക, എന്നിട്ടൊരു നാടകം കളിക്കുക എന്ന് പറഞ്ഞു കൊടുത്തു കൊണ്ടുപോകുന്നു. ഇതാണ് നാട്യശാസ്ത്രത്തിൻ്റെ പശ്ചാത്തലം.